റിയാദ് കണ്ടിട്ടില്ലാത്ത അത്രയും വളരെ വിപുലമായ ഒരു പരിപാടി. ചിലപ്പോൾ സൗദിയിൽ തന്നെ ആദ്യമായിട്ടാവും ഇത്രയും വലിയ വിപുലമായിട്ടുള്ളൊരു പരിപാടി നടക്കുന്നത്. അത്രയും വെറൈറ്റി ആയിട്ടുള്ള സെറ്റപ്പിലാണ് ഞങ്ങളിത് പ്ലാൻ ചെയ്ത് ഇരിക്കുന്നത്. പാലക്കാട് ജില്ലാ കൂട്ടായ്മ എന്ന് പറയുന്നത് വളരെ യൂണിറ്റിയുള്ള ഒരു സംഘടനയാണ്. ഞങ്ങൾക്ക് ഏകദേശം 800 ആളുകളോളം പാലക്കാട് ജില്ലാ കൂട്ടായ്മയിലുണ്ട്. അവരൊക്കെ ശക്തമായി ഞങ്ങൾക്ക് സപ്പോർട്ടുണ്ട്. അതേപോലെ തന്നെ എക്സിക്യൂട്ടീവ് ആയാലും പടയാളി ഗ്രൂപ്പുകളായാലും ഉണ്ട്. അപ്പം എന്തുകൊണ്ട് വലിയൊരു പരിപാടി നടത്തിക്കൂടാ എന്നുള്ള ഒരു ചോദ്യത്തിന് മുന്നിൽ പുതിയ പ്രസിഡന്റും ഞങ്ങളെല്ലാവരും എക്സിക്യൂട്ടീവും അഡ്മിൻ ഗ്രൂപ്പും കൂടി എടുത്തൊരു തീരുമാനമാണ് ഹനാൻ ഷാ എന്നുള്ള ഒരു സംഗീതജ്ഞനെ കൊണ്ടുവരിക. അതിവിടെ റിയാദിൽ സൗദിയിൽ തന്നെ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ അവർ വരുന്നത് അടുത്ത 21-ാം തീയതി നവംബറിലാണ്. എല്ലാവിധ ലൈസൻസുകളും എല്ലാതും എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ആദ്യമായി കൊണ്ടാണ് റിയാദിൽ ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാം വരുന്നത്. തീർച്ചയായും റിയാദ് കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു പരിപാടി അണിയിച്ചൊരുക്കാനാണ് പാലക്കാട് ജില്ലാ പ്രവാസി അസോസിയേഷന്റെ തീരുമാനം. അതിനായി നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ഇന്നത്തെ ഈ ഒരു സമയത്തുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, അതുകൂടാതെ തന്നെ സോഷ്യൽ മീഡിയയിൽ നല്ല ഒരുവിധം ഫോളോവേഴ്സും അതുപോലെ തന്നെ നല്ല ഹൈപ്പിൽ നിൽക്കുന്ന ഒരു ഗായകനാണ് ഹനാൻ ഷാ. ഹനാൻ ഷായും അവൻ്റെ സഹോദരൻ ഈച്ചു, അതുകൂടാതെ ശ്വേത, കീർത്തന, അങ്ങനെ കുറച്ച് ഗായകർ കൂടി അണിനിരക്കുന്ന ഒരു വലിയ ഒരു സംഗീത നിശയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ പ്രോഗ്രാമിൻ്റെ ലോഞ്ചിങ് കഴിഞ്ഞ ദിവസം ഖുറൈസ് മാളിലുള്ള നമ്മളുടെ മാർക്ക് ആൻഡ് സേവ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയുണ്ടായി. അപ്പോൾ ഞങ്ങളതിന് ഈ ഒരു പ്രോഗ്രാമിന് പേര് നൽകിയിരിക്കുന്നത് ലയാലി റിയാദ് എന്നാണ്. ലയാലി റിയാദ് എന്ന് പറഞ്ഞാൽ നൈറ്റ്സ് ഓഫ് റിയാദ് എന്നാണ് ഈ ഒരു പ്രോഗ്രാമിൻ്റെ പേര്.
തീർച്ചയായിട്ടും നല്ലൊരു പ്രോഗ്രാമായിരിക്കും. നാട്ടിലെ 10-20ഓളം കലാകാരന്മാർ വന്നിട്ടുള്ളൊരു പരിപാടിയാണ്. ഹനാൻ ഷാ, അതുപോലെ ഐഡിയ സ്റ്റാർ സിംഗിളിലെ കുറച്ച് കലാകാരന്മാർ, ഇവരൊക്കെ വന്നിട്ടുള്ള പരിപാടിയാണ് നടത്തുന്നത്. ജനാദ്രിയ തുമാമ പോണ റോഡിലുള്ള എന്താ സഹൽ പറഞ്ഞിട്ടുള്ള ഓഡിറ്റോറിയത്തിലാണ് ആ പരിപാടി നടക്കുന്നത്. വലിയ ഓപ്പൺ സ്റ്റേജിലുള്ള പരിപാടിയാണ് നടക്കുന്നത്. തീർച്ചയായിട്ടും നല്ല ഒരു പരിപാടി തന്നെ ആയിരിക്കും. അതുപോലെ ടിക്കറ്റ് വെച്ചിട്ടുള്ള പരിപാടിയാണ് നടക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടുതൽ വിശദീകരിച്ചിട്ടുള്ള പിന്നെ അത് തന്നെ ticket platinum type, diamond, golden, silver അങ്ങനെയുള്ള ഒരു റേഞ്ചിലാണ് ടിക്കറ്റ് വെച്ചിട്ടുള്ളത്. ടിക്കറ്റിൻ്റെ വിൽപ്പനയ്ക്ക് ഏകദേശം തന്നെ ഞങ്ങൾ ലോഞ്ചിങ്ങിൻ്റെ പരിപാടിയുടെ സമയത്ത് തന്നെ ഞങ്ങൾ വിൽപ്പന തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഓൺലൈൻ കാര്യങ്ങളൊക്കെ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ വരും. ഓൺലൈൻ ടിക്കറ്റ് എടുക്കേണ്ടതൊക്കെ വരും. ബാക്കി കാര്യങ്ങളൊക്കെ ശ്യാമേട്ടൻ പറയും, നമ്മളെ കൺവീനർ, പ്രോഗ്രാമിൻ്റെ കൺവീനർ.
ഈ മെഗാ ഇവൻറ്റ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത് Al Sahel water theme park, Khurais, sorry, Thumama പാർക്കിൽ, ആ ഏരിയ അവിടെയാണ്. അവിടുത്തെ വലിയ ഓപ്പൺ എയർ സ്റ്റേജിൽ, ഓപ്പൺ സ്റ്റേജിലാണ് നമ്മൾ ചെയ്യുന്നത്. ഏകദേശം 6000-ൽ കൂടുതൽ ആളുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് അവിടെ ചെയ്യാനുള്ള ഒരു ലൈസൻസ് നമ്മളത് എടുത്തിട്ടുണ്ട് എന്റർടൈൻമെന്റ് അതോറിറ്റിയുടെ അഫയേഴ്സിൽ നിന്ന്. അതുപോലെ ഇപ്പോൾ ഈ കുറച്ച് നേരത്തെ പറഞ്ഞ പോലെ സീറ്റിങ്ങിന് platinum type, diamond, golden, silver എന്ന കാറ്റഗറിയിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് 500 സീറ്റ് വരുന്ന പ്ലാറ്റിനം 500 റിയാൽ വെച്ചിട്ടാണ്. പിന്നെ ഡയമണ്ട് കാറ്റഗറി 2000 സീറ്റ്, അത് ഒരു 100 റിയാൽ വെച്ചിട്ടുള്ളതായിരിക്കും. പിന്നെ ഗോൾഡൻ കാറ്റഗറി 2000 സീറ്റ് 50 റിയാൽ വെച്ചിട്ട്, അതുപോലെ സിൽവർ കാറ്റഗറി ഒരു 1500 സീറ്റിംഗ് കപ്പാസിറ്റി വരുന്ന ഒരു 30 റിയാൽ വെച്ചിട്ടുള്ള, പിന്നെ കുറച്ച് സ്റ്റാൻഡിങ് ആണ്. എല്ലാം നമ്മൾ ആ രീതിയിലാണ് നമ്മുടെ ഇന്നത്തെ ആ ഒരു നമ്മൾ ഈ ഒരു ആ ദിവസത്തെ പരിപാടി ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ തൽക്കാലം ആദ്യമായിട്ട് നമ്മൾ പ്ലാറ്റിനം ലിസ്റ്റിൻ്റെ ഒരു ഓൺലൈൻ ടിക്കറ്റ് അവൈലബിൾ ആണ് ഇപ്പോൾ ഓൾറെഡി. നമ്മൾ ടിക്കറ്റ് പ്ലാറ്റ്ഫോം ഓൾറെഡി ഉള്ള പ്ലാറ്റിനം ലിസ്റ്റ് എന്നുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമിനകത്ത് അത് ലഭ്യമാണ്. ഫിസിക്കലായിട്ടുള്ള മറ്റുള്ള ടിക്കറ്റിൻ്റെ ലോഞ്ച് നമ്മൾ ഇന്നലെ ചെയ്തിരുന്നു. അതിൻ്റെ കൂടുതലായിട്ട് ഇതിൻ്റെ ഇനി എവിടെ നിന്നാണ് അതിൻ്റെ അവൈലബിലിറ്റി കാര്യങ്ങൾ നമ്മളതെല്ലാം വിത്തിൻ 2 ഡേയ്സിനുള്ളിൽ നമ്മളത് നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരെയും അറിയിച്ച് അനൗൺസ് ചെയ്യുന്നതുമായിരിക്കും അതിൻ്റെ കാര്യങ്ങൾ.
ഒരു ഡിഫറെൻറ്റ് ലെവലിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ മെയിൻലി വർക്ക് ചെയ്യുന്നത് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ലെവൽസാണ്. മിഡിൽ ഈസ്റ്റ്, ഗ്രൂവ് പോലെയുള്ള പല ഇവൻറ്റ്സുകളും AV പ്രൊഡക്ഷനും വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു സെയിം ക്വാളിറ്റിയിലാണ് ഈ സ്റ്റേജും ഇതിൻ്റെ ഓഡിയോ വിഷ്വൽ സെറ്റപ്സും നമ്മൾ ചെയ്യുന്നത്. Stage almost 38 metre wide ആയിട്ടുള്ള ഒരു സ്റ്റേജ്, 8 മീറ്റർ അകത്തോട്ട് ഡെപ്ത് ഉണ്ടായിട്ട് 13 മീറ്റർ ഹൈറ്റിൽ LED walls വരുന്ന ഒരു മെഗാ സ്റ്റേജാണ്. ഓൾമോസ്റ്റ് ഇവിടെ മലയാളി ഇവൻറ്റുകൾ നമ്മൾക്ക് കണ്ടിട്ടില്ലാത്തൊരു സൈസാണ് സ്റ്റേജിൻ്റെത്. 250 സ്ക്വയർ മീറ്ററിൽ കൂടുതൽ LED screens ഉണ്ട്. 200-ൽ പരം par lights, beams, lighting technology full set ചെയ്തിട്ടുണ്ട്. ലേറ്റസ്റ്റ് ഡിജിക്കോ അതുപോലെ ഗ്രാൻഡ് MA3 പോലെയുള്ള കൺസോൾസും പിന്നെ നാട്ടിൽ നിന്നുള്ള experienced light engineer, sound engineer, VJ ഇതിനുവേണ്ടി നമ്മൾ കൊണ്ടുവരുന്നുണ്ട് ഇവിടെ. പിന്നെ ലൈവ് ഓർക്കസ്ട്രയാണ് ഇവൻറ്റ്, കംപ്ലീറ്റ് ലൈവ് ഓർക്കസ്ട്രയാണ്, DJ അല്ല. ഓർക്കസ്ട്രയും നാട്ടിൽ നിന്ന് തന്നെയാണ്, ആർട്ടിസ്റ്റും നാട്ടിൽ നിന്നാണ്. Total around 20+ artist and engineers നാട്ടിൽ നിന്ന് ഇതിനു വേണ്ടിയിട്ട് വരുന്നുണ്ട്. പിന്നെ സൗണ്ട് സിസ്റ്റം പറഞ്ഞാൽ അറൗണ്ട് 65,000 കിലോ വാട്ട്സിൻ്റെ സിസ്റ്റംസ് ആണ്, ലൈനർ സെറ്റപ്പ് ആണ്. പിന്നെ ക്രൗഡ് കൺട്രോൾ വെൽ മെയിൻറ്റൈൻഡ് ആണ്. GA rules അനുസരിച്ചുള്ള എല്ലാ safety precautions, ambulance, medical facility, പിന്നെ ഫസ്റ്റ് എയ്ഡ് എല്ലാം ഓൾറെഡി അറേഞ്ച്ഡ് ആണ്. നമുക്ക് അതിൻ്റെ എല്ലാ അപ്രൂവൽസും റിസീവ് ചെയ്തിട്ടുണ്ട്. ഫയർ ആൻഡ് സേഫ്റ്റിയും വെൽ എക്യുപ്ഡ് ആണ്. അതുപോലെ തന്നെ safety and body guards, black ഡിപ്പാർട്ട്മെൻറ്റും എല്ലാം അറേഞ്ച്ഡ് ആണ്. പിന്നെ tickets available on platinum list.
തീർച്ചയായിട്ടും ഇപ്പോൾ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സിംഗറാണ്, വ്ളോഗറാണ് HANAN SHA ആണ് ഈ മെയിൻ പ്രോഗ്രാമിന്റെ മെയിൻ ഹൈലൈറ്റ്. പിന്നെ അതുകൂടാതെ ഹനാൻ ഷാന്റെ ബ്രദർ ഈച്ചു വരുന്നുണ്ട്. പിന്നെ സരിഗമപ ഫ്രെയിം ശ്വേത അശോക്, പിന്നെ Keerthana, Idea Star Singer fame Aravind, പിന്നെ ആങ്കറായിട്ടുള്ളത് നമ്മളെ രാജ് കലേഷാണ്, കല്ലു എന്നറിയപ്പെടുന്ന രാജ് കലേഷാണ് ആങ്കറായിട്ട് വരുന്നത്. പിന്നെ സ്പെഷ്യൽ പെർഫോമൻസ് ആയിട്ട് ഒരു ഷാൻ ഷാ എന്നുള്ള ഒരു രണ്ട് പേരുടെ ഒരു സ്പെഷ്യൽ പെർഫോമൻസും കൂടെ ഇതിന്റെ കൂടെ വരുന്നുണ്ട്. അതിന്റെ കൂടെ ലൈവ് ഓർക്കസ്ട്ര ഒരു 3-4 ആളുകൾ നാട്ടിൽ നിന്നാണ് വരുന്നത്. പിന്നെ അതിന്റെ ലൈറ്റ്, സൗണ്ട് എല്ലാം അറേഞ്ച് ചെയ്യുന്നത് നാട്ടിൽ നിന്നുള്ള ആളുകൾ വന്നിട്ടാണ് എല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത്.
ABC Cargo and Courier, number 1 in GCC.